സുഡാനിൽ ആഭ്യന്തര കലാപവും കൂട്ടക്കൊലയും അരങ്ങ് തകർക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് വെച്ച് 2000 സുഡാനികളെയാണ് വെടിവെച്ച് കൊന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. ലോകത്തെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന സംഭവമാണ്. എന്താണ് സുഡാനിൽ നടക്കുന്നത്, എന്തൊക്കെയാണ് അവിടുത്തെ വിഷയങ്ങൾ, ഇതിന് പരിഹാര കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന വിഷയമൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. രണ്ട് വിഭാഗം സൈനികർ തമ്മിൽ ഏറ്റുമുട്ടുന്ന ദയനീയമായിരിക്കുന്ന കാഴ്ചക്ക് സുഡാൻ സാക്ഷ്യം വഹിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു സമാധാനം ഉണ്ടാവും, പിന്നീട് വീണ്ടും കലാപം രൂക്ഷമാവും. ഇത് ജനങ്ങളും സൈനികരും തമ്മിലുള്ള ഏറ്റുമുട്ടലല്ല, സൈന്യവും സൈന്യവും നിലനിൽപ്പിന് വേണ്ടിയിട്ടും രാജ്യം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുമുള്ള ഏറ്റുമുട്ടലിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ രൂക്ഷമായിരിക്കുന്ന വിഷയങ്ങൾ വരുന്നത്. ചില പ്രദേശങ്ങളിലേക്ക് സൈനികർ എത്തിയിട്ട് അവർക്കെതിരെ തിരിയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വെടിവെച്ച് കൊല്ലുന്ന ദാരുണമായിരിക്കുന്ന സംഭവത്തിനാണ് കുറഞ്ഞ നാളുകളായിട്ട് സുഡാൻ സാക്ഷ്യം വഹിക്കുന്നത്. രണ്ട് വിഭാഗം സൈനികരാണ് ആ രാജ്യത്തുള്ളത്. ഒന്ന് Sudan Army Force SAF, Abdel Fattah al ബുർഹാന്റെ നേതൃത്വത്തിലുള്ള രാജ്യത്തിന്റെ ഔദ്യോഗിക സൈന്യം എന്ന് വിളിക്കുന്ന വിഭാഗമാണ് അവർ. രണ്ടാമത്തെ Rapid Support Force RSF, Mohammed Hamdan നഗാലിയുടെ നേതൃത്വത്തിലുള്ള ദഗാലോയുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു സൈനിക വിഭാഗം. ഈ രണ്ട് സൈനിക വിഭാഗം പരസ്പരം കൊമ്പ് കോർക്കുന്ന വിഷയത്തിലാണ് അവിടുത്തെ സാധാരണ ജനങ്ങൾ കഷ്ടപ്പെടുന്നത് എന്ന് ചുരുക്കം. ഇവർ തമ്മിലുള്ള ഭരണത്തിന് വേണ്ടിയുള്ള ഏറ്റുമുട്ടൽ 2024-25 വർഷക്കാലത്ത് 14 മില്യൺ ആളുകൾ ജന്മദേശം വിട്ടിട്ട് അഭയാർത്ഥികളെ പോലെ മറ്റേതെങ്കിലും ഭാഗങ്ങളിലേക്ക് പോയി എന്നാണ് രേഖയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. മാത്രവുമല്ല, അവർ ചില ദേശങ്ങളിലൊക്കെ കൂടിയിരുന്നു കൊണ്ട് ജീവിക്കുന്നൊരു സ്ഥിതിവിശേഷം. അവിടെ ഭക്ഷണവും അതുമായി ബന്ധപ്പെട്ട വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. മലേറിയയും കോളറയുമായിട്ടുള്ള രോഗം പടർന്ന് പിടിക്കുകയും അതിൽ മരണം സംഭവിക്കുന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ദുരന്തമാണ് ഇപ്പോൾ സുഡാനിൽ നടക്കുന്നത് എന്ന് UN പ്രഖ്യാപിച്ചു. അതിൽ ഇടപെടണം എന്നുള്ള അഭിപ്രായം ലോകരാജ്യങ്ങളോട് അദ്ദേഹം പറയുകയും ചെയ്തു. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യം കൂടിയാണ് സുഡാൻ എന്ന് പറയുന്നത്. 95% മുസ്ലിങ്ങളുടെ രാജ്യമാണ്. കുറഞ്ഞൊരു ശതമാനം, ബാക്കിയുള്ള ശേഷിക്കുന്ന ശതമാനത്തിൽ 3% ക്രിസ്ത്യാനികളും 2% പ്രാദേശിക വിഭാഗവുമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയ്ക്ക് ഇതിൽ പങ്കാളിത്തമുണ്ടോ എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്നാൽ പല വിഷയത്തിലും നമ്മൾ പല രാജ്യങ്ങളിലുള്ള വിഷയങ്ങളെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് അത് ഇറാഖിലാണെങ്കിലും ലിബിയയിലാണെങ്കിലും സിറിയയിലാണെങ്കിലും ഒക്കെ അവർക്ക് ഏതോ തരത്തിൽ പങ്കാളിത്തമുണ്ട്. സുഡാനിലും ഒരു പരിധിവരെ അമേരിക്കയ്ക്ക് പങ്കാളിത്തമുണ്ട് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഉമർ മുഹമ്മദ് ബഷീർ അദ്ദേഹമാണ് ആ രാജ്യത്ത് ഭരണം നടത്തിയത്. അദ്ദേഹത്തിന്റെ ഒമർ മുഹമ്മദ് അൽ ബഷീർ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. 1989 മെയ് മാസം 30 മുതൽ 2019 ഏപ്രിൽ മാസം 11-ാം തീയതി വരെ ഏകദേശം 30 വർഷത്തോളം ആ രാജ്യം അടക്കി ഭരിച്ച ഭരണാധികാരിയാണ് ഒമർ മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന ആൾ. 2018-ഓടുകൂടി അവിടെ ജനകീയ പ്രക്ഷോഭം ഉണ്ടായി. ജനകീയ പ്രക്ഷോഭം രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവിടെ സാമ്പത്തിക പ്രതിസന്ധി, തൊഴിലില്ലായ്മയായിട്ട് ബന്ധപ്പെട്ട വിഷയം, അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ശത്രുക്കൾ നുഴഞ്ഞു കയറുന്നു, അങ്ങനെയുള്ള കുറേ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടെ ജനകീയ പ്രക്ഷോഭം ഉണ്ടായത്. വ്യാപക ജനകീയ പ്രക്ഷോഭം എന്നാണ് അതിനറിയപ്പെടുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയും സൈനിക ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായ സമയത്ത് പ്രക്ഷോഭമായി, വെടിവെപ്പായി, വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലായി, സൈന്യവും ജനങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുന്ന സ്ഥിതി ഉണ്ടായി. എന്നാൽ അത് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് എന്ന് സൈന്യം ഒമർ മുഹമ്മദ് ബഷീറിനോട് പറഞ്ഞു. 2019 ഏപ്രിൽ മാസം 11-ന് സൈന്യം അധികാരം പിടിച്ചെടുത്തു. അതോട് കൂടിയിട്ട് അബ്ദുൽ ഫത്താ അൽ ബുർഹാൻ ആ രാജ്യത്തിന്റെ പരമോന്നത അധികാര മേധാവിയായിട്ട് പ്രഖ്യാപിച്ചു. അദ്ദേഹമാണ് സൈനിക കമാൻഡർ. അങ്ങനെയാണ് സൈന്യം ഭരണം പിടിച്ചെടുത്താൽ പിന്നെ അങ്ങനെ ഉണ്ടാവും. താൽക്കാലികപരമായ രീതിയിൽ ആ രാജ്യത്തിന്റെ പ്രസിഡന്റായിട്ട് അദ്ദേഹം മാറുകയും ചെയ്തു എന്ന് ചുരുക്കം. അങ്ങനെയാണ് അവിടെ ഭരണത്തിലേക്ക് ഇവർ വരുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ആയിരക്കണക്കിന് പേരെ കാണാനില്ല എന്നുള്ളതാണ്. മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എങ്ങോട്ട് പോയോ എന്ന് പോലും അറിയാത്ത രീതിയിൽ ബന്ധുക്കളെ തിരഞ്ഞു നടക്കുന്ന ഒരു സ്ഥിതിയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടുത്തെ നല്ലൊരു വിഭാഗം ആളുകൾ എന്നാണ്. 1 ലക്ഷം പേരെങ്കിലും മരണമുനമ്പിലാണ് എന്നും റിപ്പോർട്ട് ചെയ്യുന്നു. RSF Al Fasir എന്ന നഗരം പിടിച്ചെടുത്തു. 65,000 പേരെ ഈ മേഖലയിൽ നിന്ന് ഒഴിപ്പിച്ചു എന്ന് പറയുന്നു. അപ്പോൾ സുഡാനെ സംബന്ധിച്ചിടത്തോളം അത് അവിടെ സമ്പന്ന രാജ്യമാണ്, സമ്പന്ന വസ്തുക്കളുള്ള ദേശമാണ്. അതായത് സ്വർണ്ണക്കനി ഏറ്റവും കൂടുതലുള്ള ആഫ്രിക്കയിലെ രാജ്യത്തിന്റെ പേരും കൂടിയാണ് sudan എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ മറ്റ് ലോകരാജ്യങ്ങൾക്ക് വല്ലാത്ത താല്പര്യമുണ്ട്. അതുകൊണ്ട് മറ്റ് ലോകരാജ്യങ്ങൾ ഈ വിഷയത്തിൽ വല്ലാതെ ഇടപെടുന്നില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ വിഷയത്തിൽ ആകെ ഇടപെട്ട രാജ്യം സൗദി അറേബ്യയാണ്. അങ്ങനെയാണ് വിഷയങ്ങൾ തീർത്തത്. സൗദി അറേബ്യയും സുഡാനും തമ്മിൽ വലിയ സൗഹൃദം, വലിയ ബന്ധവുമാണ്. സുഡാനികളെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല സ്നേഹമുള്ളവരാണ്, മലയാളികളെ പോലെയാണ്. മലയാളികളുമായിട്ട് വല്ലാത്ത രീതിയിൽ ഇടപെടലുകൾ നടത്തുകയും ഇന്ത്യക്കാരോട് വലിയ താല്പര്യമുള്ള വിഭാഗവുമാണ് അല്ലെങ്കിൽ രാജ്യവുമാണ് sudan എന്ന് പറയുന്നത്. സൗദിയിൽ നല്ലൊരു ശതമാനം അല്ലെങ്കിൽ ഗൾഫ് രാജ്യത്ത് നല്ലൊരു ശതമാനം സുഡാനികൾ ജോലി ചെയ്യുന്നുണ്ട്.
ഏറെക്കുറെ ശരീരപ്രകൃതവുമായിട്ട് ബന്ധപ്പെട്ടും സ്വഭാവ രീതികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടും മലയാളികളെ പോലെ എന്ന് പറയാൻ വേണ്ടി പറ്റും. എനിക്ക് ഒരുപാട് സുഡാനിൽ പരിചയമുണ്ട്. ഞാനുമായിട്ട് ഒരുപാട് കമ്പനിയിൽ സുഡാനിൽ ജോലി ചെയ്തിട്ടുണ്ട്. നമ്മളൊക്കെ വലിയ സൗഹൃദ ബന്ധമാണ്, വലിയ സ്നേഹബന്ധമാണ്. കേരളത്തിനോടും ഇന്ത്യയോടൊക്കെ വലിയ താല്പര്യമുള്ളവരാണ്. ഏതായാലും അവർക്ക് ഇങ്ങനത്തെ ഒരു ഗതികേട് വന്നതിൽ നമുക്ക് വല്ലാത്ത പ്രയാസമുണ്ട് എന്നുകൂടി അറിയിക്കുകയാണ്. അപ്പോൾ 2023 തുടങ്ങിയ കലാപമാണ് രൂക്ഷമായ രീതി. കലാപം എന്ന സമയത്ത് നമ്മൾ പറഞ്ഞല്ലോ, സൈനികരും സൈനികരും തമ്മിൽ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റുമുട്ടൽ. ലോകരാജ്യങ്ങൾ രണ്ട് ഭാഗത്തു നിന്ന് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പരാതിയുണ്ട്. 33,000 പേർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്ക് ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ ഏറ്റിരിക്കുന്നു. ചികിത്സാ സംബന്ധമായ കാര്യത്തിന് വല്ലാത്ത രീതിയിൽ പ്രയാസം അനുഭവിക്കുന്നു. 2.5 കോടി മനുഷ്യർ തെരുവിലാണ് എന്നുള്ളതാണ് പറയുന്നത്, അല്ലെങ്കിൽ പലായനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന തരത്തിലാണ്. അപ്പോൾ കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വരാത്ത ഒരു വിധം ഭീകരമായിരിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് സുഡാനിൽ നടക്കുന്നത് എന്ന് ചുരുക്കം. നൈൽ നദിയുടെയും അതിർത്തി പങ്കിടുന്ന ആഫ്രിക്കയുടെയും ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യമായിരിക്കുന്ന sudan എന്ന് പറയുന്ന ദേശത്തിന് ഇങ്ങനൊരു അവസ്ഥ വന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഏറെക്കുറെ ശാന്തിയും സമാധാനത്തോടു കൂടി നീങ്ങിപ്പോയിരുന്ന രാജ്യമായിരുന്നു. പക്ഷേ അതിൽ പിന്നീട് ഇടക്കാലത്ത് അമേരിക്കയുടെ വലിയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ആ ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്താണെന്ന് കൂടി നമുക്ക് പരിശോധിക്കാം. ആഭ്യന്തര യുദ്ധത്തെ ഏറെക്കുറെ അടിച്ചൊതുക്കാനോ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാനോ സാധിക്കുന്ന ഒരു രാജ്യമായിരുന്നു. സൈനിക ബലമൊക്കെ വളരെ ശക്തിയുള്ളതാണ്. എന്നാൽ ഇടക്കാലത്ത് നടന്നിരിക്കുന്ന സംഭവത്തിലാണ് വലിയ മരണകാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ നമുക്കിതിൽ പരിശോധിക്കാനുള്ള അമേരിക്കയ്ക്ക് ഇതിൽ എന്താണ് പങ്ക്, എന്ത് പങ്കാളിത്തമാണ് വഹിച്ചത് എന്ന് നോക്കാം. അമേരിക്കയുടെയും ഇസ്രായേൽ നയങ്ങളോടും എല്ലാ കാലത്തും വിരോധമുള്ളതും ആ വിരോധം പരസ്യമായി പ്രകടിപ്പിക്കുന്ന ഒരു രാജ്യമാണ് ഒമർ മുഹമ്മദ് ബഷീറിൻ്റെ sudan എന്ന് പറയുന്ന രാജ്യം. അത് ഒരിക്കലും ഭൂഷണമാവാറില്ല അമേരിക്കക്ക്. അമേരിക്ക ഇടയ്ക്കിടയ്ക്കൊക്കെ സാമ്പത്തിക ഉപരോധമൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് ചില ചെറിയ ചെറിയ രീതിയിലുള്ള ഒരു പരീക്ഷണങ്ങളൊക്കെ അവിടെ നടത്താറുണ്ട്. അത് ജീവിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കാറുമുണ്ട്. എന്നാൽ അമേരിക്കയുടെ പെന്റഗണിൽ അൽ ഖ്വയ്ദ ഭീകരവാദികൾ നടത്തിയിരിക്കുന്ന വിമാന ആക്രമണം, ആ ആക്രമണത്തോടു കൂടി ലോകാടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്താൻ അമേരിക്കക്ക് സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ കാലത്ത് അമേരിക്ക പ്രഖ്യാപിച്ച 10 തെമ്മാടി രാജ്യങ്ങളിൽ സുഡാനും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ വിഷയത്തിൻ്റെ അടിസ്ഥാനമായിരിക്കുന്ന കാരണമായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. 10 തെമ്മാടി രാജ്യങ്ങളിൽ 7 രാജ്യവും മുസ്ലിം രാജ്യമായിരുന്നു, 3 രാജ്യം കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നു. Venezuela, Cuba, Korea. ഈ 3 രാജ്യം മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള 7 രാജ്യത്തും അവർ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്, വിഷയങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഇറാൻ മാത്രമാണ് അതിജീവിച്ചത്. ബാക്കി എല്ലാ രാജ്യവും ഭരണം അട്ടിമറിക്കുകയോ ഭരണാധികാരികളെ തൂക്കിക്കൊല്ലുകയോ പിടികൂടുകയോ ഭരണമാറ്റം നടത്തുകയോ എന്തൊക്കെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ സുഡാനിൽ ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. പ്രശ്നങ്ങളും വിഷയങ്ങളും എന്ന് പറയുന്ന സമയത്ത് വിമതപക്ഷത്തിന് വലിയ രീതിയിലുള്ള സഹായം അമേരിക്ക നൽകി. അവിടെ പ്രക്ഷോഭം ശക്തമായി. അങ്ങനെ രാജ്യം പിളരുന്നിടത്തേക്കെത്തി. രാജ്യം പിളരണമെന്ന് അമേരിക്ക പ്രസ്താവിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സൗത്ത് sudan എന്ന് പറയുന്ന ഒരു ഭാഗമായിട്ട് sudan എന്ന് പറയുന്ന രാജ്യത്തെ പിളർത്തി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീടുള്ള ദക്ഷിണ സുഡാനാണ് അത് നിലവിലുള്ള രാജ്യമായിട്ട് നിലനിൽക്കുന്നത്. ആ രാജ്യത്തെ ഭരണാധികാരികൾ തമ്മിലാണ് ഇപ്പോൾ ഈ വിഷയങ്ങളുള്ള കാര്യം നമ്മൾ പറഞ്ഞല്ലോ. അബ്ദുൽ ഫത്താഹ് അൽ ബുർഹാൻ എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പ്രസിഡൻ്റായിരിക്കുന്ന സൈനിക മേധാവിയാണ്. അപ്പോൾ അവിടെ മറ്റൊരു വിഭാഗ സൈന്യം BSF എന്ന് പറയുന്ന ഒരു സൈനിക സംവിധാനത്തെ നമ്മൾ പറഞ്ഞു, RSF, rapid support force. ഈ സംവിധാനം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അതെന്ന് പറയാം, ഏതൊരു ഭരണാധികാരികളും പ്രത്യേകിച്ച് ഏകാധിപത്യ സംവിധാനമുള്ള ഭരണാധികാരികളും ഒരു പേഴ്സണൽ ട്രൂപ്പിനെ ഉണ്ടാക്കി വെക്കും. ആ ഉണ്ടാക്കി വെക്കുന്ന പേഴ്സണൽ, ഇവിടെ റഷ്യയിലെ ഭരണാധികാരി പുടിൻ ഇതുപോലെ ഒരു പേഴ്സണൽ ട്രൂപ്പ് ഉണ്ടായിരുന്നു, വാഗ്നർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട്, പ്രിഗോഷിൻ്റെ വാഗ്നർ ഗ്രൂപ്പ്. 1 ലക്ഷത്തോളം സൈനികർ കൂട്ടത്തിലുണ്ട് എന്ന് പറയുന്നത്. 25,000 മുതൽ 1 ലക്ഷം വരെ സൈനികരുണ്ടായിരുന്നു. അവരാണ് ആദ്യം തന്നെ ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നേരിട്ട് ഇടപെടൽ നടത്തിയത്, യുദ്ധം നടത്തിയത്. അത് ഈ റഷ്യ എന്ന് പറയുന്ന രാജ്യത്തെ, റഷ്യയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന വ്ളാഡിമിർ പുടിൻ്റെ പേഴ്സണൽ ട്രൂപ്പായിരുന്നു. ആ ട്രൂപ്പിന് രാജ്യത്തിൻ്റെ അധികാരം, രാജ്യത്തിൻ്റെ രാജ്യ സൈന്യത്തിൻ്റെ ആയുധങ്ങൾ കൊടുത്തിട്ടാണ് പ്രാക്ടിക്കൽ ചെയ്യുന്നത്, ചെറിയ രീതിയിലൊന്നുമല്ല. അപ്പോൾ രാജ്യത്തിൻ്റെ സൈനിക മേധാവികളുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു അവസര സാഹചര്യങ്ങളൊക്കെ ഈ പേഴ്സണൽ ട്രൂപ്പിന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉണ്ടാക്കി കൊടുത്തിരുന്നു. അത് പരമാവധി രാജ്യത്തൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഒമർ മുഹമ്മദ് ബഷീർ RSF എന്ന് പറയുന്ന വിഭാഗത്തെ, റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിനെ മുഹമ്മദ് ഹംദാൻ ദഗാലോ എന്ന് പറയുന്ന ആളെ ഇതിനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഒരു സൈനിക ട്രൂപ്പ് ഉണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തിൽ നടക്കുന്ന സംഭവമാണ് ഈ പറയുന്നത്. എന്നിട്ട് ട്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഈ പറയപ്പെട്ട സുഡാൻ്റെ ആയുധങ്ങൾ, ഏറ്റവും വില കൂടിയ ആയുധങ്ങൾ പ്രാക്ടിക്കൽ ചെയ്യാനൊക്കെ ഇവർക്ക് നൽകി. ഇത്തരം ടീമിനുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരിലേക്ക് എങ്ങനെ ആളുകളെ എത്തും, ആളുകൾ ഇവരൊക്കെ ശേഖരിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ രസമുള്ള രീതിയിലാണ് ആളുകളെ ശേഖരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ ഇത്തരം ടീമിന് പേഴ്സണൽ ട്രൂപ്പിൻ്റെ സൈനികർ എന്ന് പറയുന്നത് ഏറ്റവും ക്രൂരന്മാരായിരിക്കുന്ന മനുഷ്യന്മാരായിരിക്കും. ഒരു ദയാകാരുണ്യം ഒരിടത്തുണ്ടാവില്ല. കാര്യം അവർ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരോ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവരോ ക്രിമിനൽ കേസിൽ കുടുങ്ങപ്പെട്ട ആളുകളെയോ രഹസ്യമായ രീതിയിൽ രാജ്യത്തിൻ്റെ ജയിലിൽ നിന്ന് പുറത്തിറക്കിയിട്ട് ഇവരെന്ത് ചെയ്യും, ഈ സംഘത്തിലേക്ക് ചേർത്തും. ഇവരെ സംബന്ധിച്ചിടത്തോളം, ഈ ജയിലിൽ നിന്ന് വരുന്ന ഈ പ്രതികളാക്കപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. കാരണം ഏതാണ് തൂക്കിക്കൊല്ലാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത്രയും ഒരു അവസരം കിട്ടാൻ അത് ഉപയോഗിക്കുകയല്ലേ ചെയ്യുക. അതിൽ തയ്യാറായി വരുന്ന ആളുകളാണ് പേഴ്സണൽ ട്രൂപ്പിലെ 90% ആൾക്കാരും. ഒരു ക്രിമിനൽ ആക്ടിവിറ്റി ഉള്ളവരാണ്. അവരെ മെൻറ്റാലിറ്റി തന്നെ യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. അവരുടെ കയ്യിൽ ദയ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അവരെന്ത് ചെയ്യും എന്ന വിഭാഗമാണ്. അത് വാഗ്നർ ഗ്രൂപ്പിൽ നിന്ന് അത് കണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിൻ്റെതും എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്കതിൻ്റെ കൃത്യമൊന്നും അറിയില്ല, ഏകദേശം അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഈ RSF എന്ന് പറയുന്ന ഈ പറയപ്പെട്ട മുഹമ്മദ് ഹംദാൻ ദഗാലോ എന്ന് പറയുന്ന വ്യക്തിക്ക് സുഡാൻ്റെ പ്രസിഡന്റായിരുന്ന ഒമർ ബഷീർ അദ്ദേഹം ഉള്ള സമയത്ത് ചില ഏരിയകളുടെ ഭരണം കൊടുത്തു. ഗ്രാമീണ പ്രദേശത്തിൻ്റെ എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു ഏരിയ ഭരണം അദ്ദേഹത്തിൻ്റെ ഒരു അധികാര പരിധിയുടെ ഭാഗമായിട്ട് കൊടുത്തു. അപ്പോൾ രാജ്യത്തിൻ്റെ ഭരണ സാന്നിധ്യത്തിലേക്ക് അയാൾക്ക് കുറച്ചുകൂടി സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. അങ്ങനെ ഈ മേഖല അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറി. അപ്പോൾ സൈനികരും ഇവരും തമ്മിൽ നല്ല ബന്ധമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മധ്യസ്ഥ അല്ലെങ്കിൽ ഭരണം നടത്തുന്നത് ഒമർ മുഹമ്മദ് ബഷീറാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തുല്യ രീതിയിൽ രാജ്യത്തിന് സമ്പത്ത് കൊടുക്കും, ആർക്കും പരാതിയില്ലാത്ത അങ്ങനെ ഒപ്പിച്ചു പോവുകയാണ്. അതിൻ്റെ ഇടയിലാണ് എന്ത് ചെയ്യുന്നത്, ഭരണം അട്ടിമറിയുന്നത്. ആഭ്യന്തര വിഷയങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടാകുന്ന സമയത്ത് അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് RSFന് പോലും സാധിക്കാത്ത സ്ഥിതി വന്നു. അപ്പോൾ രാജ്യത്ത് ഭരണത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട സുഡാൻ്റെ പ്രസിഡന്റ് സുരക്ഷിതമായിട്ട് പോയി, അയാൾ ഏറ്റുമുട്ടാനൊന്നും പോയിട്ടില്ല. പിന്നീട് ഈ RSF വിഭാഗത്തെ സംഘടിപ്പിച്ച് രാജ്യത്തിൻ്റെ അകത്ത് വിഷയമുണ്ടാക്കി എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ചില റിപ്പോർട്ടുകൾ കാണാൻ വേണ്ടി സാധിക്കുന്നു. ഏതായിരുന്നാലും അവർ അധികാരത്തിലേക്ക് കയറി വന്നു. സൈന്യമാണ്, സൈന്യം വിപുലമായിരിക്കുന്ന സൈനിക സംവിധാന കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവിടുത്തെ സുഡാൻ ആർമി ഫോഴ്സിന് ഇവർ തടയാനൊന്നും പറ്റില്ല. അപ്പോൾ ഇവർ തമ്മിലൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. പ്രസിഡന്റ് ഈ പറയപ്പെട്ട ഈ SAF, അതായത് സുഡാൻ ആർമി ഫോഴ്സിൻ്റെ തലവനായിരിക്കുന്ന അബ്ദുൽ ഫത്താ അൽ ബുർഹാൻ അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനം, വൈസ് പ്രസിഡന്റ് സ്ഥാനം ഈ പറയപ്പെട്ട മുഹമ്മദ് അബ്ദാൻ ദഗാലോ. അങ്ങനെ ചെറിയ സഹകരണത്തിലൂടെ അവരങ്ങനെ കുറച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാനാവണം പ്രസിഡന്റ് എന്ന് തൊട്ട് താഴെയുള്ള ആൾക്ക് തോന്നി, മേലുള്ള ആൾക്കോ ഈ പ്രസിഡന്റ് സ്ഥാനം നിലനിൽക്കണമെന്ന് തോന്നി. അങ്ങനെ ഇവർ തമ്മിൽ സംഘർഷാവസ്ഥ ഉണ്ടായി. അങ്ങനെ ഏറ്റുമുട്ടലുണ്ടായി. രണ്ട് വിഭാഗത്തിനും സൈനികമായിട്ട് ലോകത്തിലെ പല രാജ്യങ്ങളും സഹായിക്കുന്നുണ്ട്, ആരും പുറത്ത് പറയുന്നില്ല എന്ന് മാത്രം. അങ്ങനെ ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയിട്ട് ക്ഷയിക്കുന്ന സമയത്ത് സുഡാൻ്റെ അധികാരം മറ്റൊരു വിഭാഗത്തിന് നൽകാൻ വേണ്ടി പറ്റുമോ എന്നായിരിക്കും ഒരുപക്ഷെ അമേരിക്ക നോക്കുന്നത്. സാധാരണഗതിയിൽ അവർ നോക്കാറുള്ളതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയം ഉണ്ടാകുന്ന സമയത്ത് അതിൽ ഈ മുതലെടുപ്പ് നടത്തുന്ന വിഭാഗമാണ് എല്ലാ കാലത്തും അമേരിക്ക ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു രാജ്യത്തിൽ ഏതെങ്കിലും രാജ്യത്തിലൊക്കെ വിഷയം വരുന്ന സമയത്ത് അപ്പോൾ തന്നെ UN സഭ വിളിച്ചു കൂട്ടി ആ വളരെ അടിയന്തരമായ രീതിയിൽ വിഷയത്തിൽ ഇടപെടുകയും കാര്യകാരണങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. പാലസ്തീന് വേണ്ടിയിട്ട് എത്ര പ്രാവശ്യമാണ് UN സഭ വിളിച്ചു കൂട്ടിയത്, ഉക്രൈൻ വിഷയത്തിൽ എത്ര പ്രാവശ്യമാണ് വിളിച്ചു കൂട്ടിയത്. സുഡാനിൽ ഇത്രയും ആൾക്കാർ ഒരേ സ്ഥലത്ത് 2000 ആൾക്കാർ കൊല്ലപ്പെടുന്നു, 1 ലക്ഷത്തിലധികം ആൾക്കാർ അഭയാർത്ഥികളായി ആയി പോകുന്നു. ചില പ്രദേശത്തും ചില ഗ്രാമത്തിൽ നിന്ന് ആളുകളെ കാണുന്നില്ല, എന്തായിപ്പോയെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റാത്ത ഇത്രയും വലിയൊരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് വളരെ വളരെ ഗൗരവത്തോടു കൂടി ഈ വിഷയം ആരും സംസാരിച്ചിട്ടുണ്ടോ? UN സഭയുടെ സെക്രട്ടറി ഒരു പത്രക്കുറിപ്പ് ഇറക്കി എന്നല്ലാതെ അതിനപ്പുറമായ രീതിയിൽ എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടോ? അത് ചെയ്യാതിരിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം ലോക ശക്തിയുള്ള രാജ്യങ്ങൾക്ക് സുഡാനിൽ താല്പര്യമുണ്ട്.
ആ താല്പര്യം എണ്ണക്കനി, സ്വർണ്ണക്കനി പോലെയുള്ള മേഖല പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ ഏതെങ്കിലും ഒരു സൈനികപരമായി ഏറ്റുമുട്ടുന്ന സമയത്ത് ഒരു സൈന്യത്തിന് ബലക്ഷയം വരുമ്പോൾ മറ്റേ സൈന്യത്തിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിന്തുണ നൽകാനായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ മൗനം പാലിക്കുന്നത് എന്നാണ് നമ്മൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.